ഇവനോട്, ഇവന്റെ ചേട്ടനോടാണ് അമ്മയ്ക്ക് കൂറ്. ഇവനോട് അമ്മയ്ക്ക്, ഇവനോട് എന്നാ പതിവാലമാടാ ഇത്? നിർത്താൻ പറ. എടാ, എനിക്ക് ഞാൻ പേടിയാ, എനിക്ക് പേടിയാ.
പൂപ്പാറയിൽ വാഹനാപകടം. ഇരുചക്രവാഹന യാത്രികനെ എതിർദിശയിൽ വന്ന ജീപ്പ് ഇടിച്ചു വീഴ്ത്തി. പൂപ്പാറ കൊല്ലംപറമ്പിൽ വിഷ്ണുവാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. എസ്റ്റേറ്റ് പൂപ്പാറയിൽ രാത്രി 9 മണിയോടെയാണ് അപകടം നടന്നത്. ഇടിച്ച വാഹനം നിർത്താതെ പോയി. സംഭവത്തിൽ ശാന്തൻപാറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആനച്ചാൽ ഓഡിറ്റിന് സമീപം ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് യാത്രക്കാരന് ഗുരുതര പരിക്ക്. തലയ്ക്കും കാലിനും സാരമായി പരിക്കേറ്റ ഇയാളെ Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുഞ്ചിത്തണ്ണി സ്വദേശിയാണ് അപകടത്തിൽപ്പെട്ടത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.